പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മഞ്ഞ് സമയമാണല്ലോ. മഞ്ഞ് സമയമാകുമ്പോഴത്തേക്കും ധാരാളം പുഴുക്കളുടെ ശല്യം നമ്മുടെ പച്ചക്കറികളിൽ ഉണ്ടാകും. അപ്പോൾ നമുക്ക് അത് രാവിലെ നമ്മളതിനെ ശ്രദ്ധിക്കില്ല, ഇലയുടെ അടിയിലുമൊക്കെ എവിടെയെങ്കിലും പുഴുക്കൾ ഒളിച്ചിരിക്കും. ഉച്ച കഴിഞ്ഞ സമയത്താണ് ഇവ പുറത്തോട്ടിറങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ജൈവ കീടനാശിനികൾ, വേപ്പധിഷ്ഠിതമായിട്ടുള്ള ജൈവ കീടനാശിനികൾ ചെടിയിൽ തളിച്ചു കൊടുക്കാം. ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി ഇങ്ങനെയൊക്കെയുള്ളതിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പം നമുക്ക് ഇലയുടെ അടുക്കിലൊക്കെ ഇത് വന്നിരുന്നാലൊട്ട് കാണാനും പറ്റത്തില്ല. അപ്പോൾ നമുക്കിതിനകത്ത് നിംബിസിലിൻ ചേർത്ത് തളിക്കാം. ആ നിംബിസിലിൻ ഒരു 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ വേപ്പെണ്ണ എമൾഷൻ ഉണ്ടാക്കി തളിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഈ പുഴുശല്യം നമുക്ക് മാറിക്കിട്ടും. ഇതാണ് ക്യാബേജ്. ഇത് വലുതാകും തോറും ഇതിൻ്റെ ഇല അടുങ്ങി അടുങ്ങി ഉൾവശം കൂമ്പിയാണ് ക്യാബേജ് ആ ബോൾ രൂപത്തിലാകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലയുടെ അകത്ത് പ്രാണികൾ വന്ന് മുട്ടയിട്ട് അതിങ്ങനെ പെരുകി കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാബേജ് കിട്ടത്തില്ല, ക്യാബേജ് നശിച്ചു പോകും. അത് വരാതിരിക്കാൻ ആരംഭം മുതൽ നമ്മൾ ജൈവ കീടനാശിനികൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിച്ച് സ്പ്രേ ചെയ്ത് കൊണ്ടിരിക്കണം. ചുറ്റിനും വേപ്പിൻ പിണ്ണാക്ക് ഇടയ്ക്ക് വിതറുകയും ചെയ്യണം. നല്ല രീതിയിൽ അടിവളം ഇട്ട് കൊടുത്താൽ ക്യാബേജ് നല്ല രീതിയിൽ തന്നെ നമുക്ക് വളരുകയും ചെയ്യും. ഒരു പ്രത്യേക ടേസ്റ്റുമാണ് ഈ ക്യാബേജ് ഉപയോഗിക്കുമ്പോൾ. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ക്യാബേജിൻ്റെ ടേസ്റ്റ് ആകത്തില്ല നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ക്യാബേജിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ കടയിൽ നിന്ന് ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി ഇവയൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതിനകത്തൊക്കെ പുഴുക്കൾ ധാരാളം വരും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, വീട്ടിൽ നമ്മൾ എന്തെങ്കിലും നട്ട് കഴിഞ്ഞാൽ ധാരാളം പുഴുക്കളുണ്ടാവും. അതുപോലെ തന്നെയാണ് ഇതിനകത്ത് എവിടെ നട്ടാലും പുഴുക്കളുണ്ടാവും. അപ്പം പുഴുക്കൾ വരാതിരിക്കാനായിട്ട് ഇവർ ചെയ്യുന്നത് നല്ല മാരകമായ കീടനാശിനികളിൽ സ്പ്രേ ചെയ്യുക. അതുപോലെ തന്നെ ഇത് പറിച്ചെടുക്കുമ്പം തന്നെ കീടനാശിനികളിൽ മുക്കിയാണ് ഇതെടുക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് ഇതിനൊക്കെ വേറൊരു ടേസ്റ്റ് വരുന്നത്. നമ്മൾ നടുമ്പോഴത്തേക്കിന് എനിക്ക് അനുഭവപ്പെട്ട നല്ല ഒരു ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ടേസ്റ്റാണ്. മറ്റേ ഒരു ഇത് വല്ലാത്തൊരു ചൊവയാണ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ. ഇതൊക്കെ നട്ട് ഇതനുഭവിച്ച് ഇതിൻ്റെ ആ ടേസ്റ്റൊക്കെ അനുഭവിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മാർക്കറ്റിൽ നിന്ന് ഒരിക്കലും ഈ ക്യാബേജും അതുപോലെ തന്നെ കോളിഫ്ലവറും വാങ്ങിക്കത്തില്ല. ക്യാബേജ് എല്ലാ വീട്ടിലും എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഈ ക്യാബേജ് തോരൻ ഇല്ലാത്ത ഒരു കാര്യവുമില്ല. കാരണം എളുപ്പമല്ലേ, എളുപ്പത്തിൽ അരിഞ്ഞങ്ങ് എടുക്കാമല്ലോ. അതുകൊണ്ട് എല്ലാവരും ക്യാബേജേ വാങ്ങിക്കത്തുള്ളൂ. അത്രയും പേരിലേക്ക് ഈ വിഷം ചെല്ലുകയാണ് ചെയ്യുന്നത്. പിന്നെ തൈറോയ്ഡുള്ള ആൾക്കാരൊന്നും ഈ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി ഒന്നും കഴിക്കാൻ പാടില്ലെന്നാണ് പറയപ്പെടുന്നത്. അതിനകത്ത് എന്താണ് വസ്തുത എന്ന് എനിക്കറിയത്തില്ല. കപ്പ എന്നൊക്കെ പറയും, ക്യാരറ്റ്, ഈ കാന്ന് പേരുള്ള ഒരു വെജിറ്റബിളും ഇവർ കഴിക്കാൻ പാടില്ലെന്ന് തോന്നുന്നല്ലേ. എന്നിരുന്നാലും നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ പയറ്, തക്കാളി, വെണ്ട, വഴുതന ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാൻ പറ്റും അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടുവളപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു അടുക്കളത്തോട്ടം നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാ പച്ചക്കറികളും നമ്മുടെ അടുക്കളത്തോട്ടത്തിലുണ്ടാകണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്, ഇഷ്ടമുള്ള രീതിയിലുള്ള പച്ചക്കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കുക. നിത്യവും നമുക്ക് ആവശ്യമുള്ളതാണ് തക്കാളി എന്ന് പറയുന്നത്. നമ്മൾ രസമായാലും സാമ്പാറായാലും അതുപോലെ ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കാനായാലും എന്തിനും നമ്മൾ തക്കാളി ഉപയോഗിക്കും. അപ്പം തക്കാളി നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതല്ലേ. വെണ്ടയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന വെണ്ടയ്ക്കൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് ഏതെങ്കിലും നേഴ്സറികളിൽ നിന്നോ നിങ്ങൾക്ക് വിത്തുകളൊക്കെ വാങ്ങിച്ച് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ അടുക്കളത്തോട്ടം റെഡിയാക്കാം. വിത്തുകളൊക്കെ കിളിപ്പിച്ചിട്ട് അല്ല തൈകൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങി എങ്ങനെയായാലും നമ്മുടെ വീട്ടുവളപ്പിൽ ഒരു അടുക്കളത്തോട്ടം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത് നിങ്ങൾ പല പ്രാവശ്യം പറയുമ്പോഴെല്ലാം ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിക്കുമല്ലോ നമുക്ക് നല്ലൊരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഹോം ഗാർഡൻ, വെജിറ്റബിൾ ഗാർഡൻ എന്നൊക്കെ പറയും. അത് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് നല്ല പച്ചക്കറികൾ ഉപയോഗിക്കാം. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ഇടുക.